Hi all, welcome. ഇന്ന് വളരെ സങ്കടകരമായൊരു വാർത്തയാണ് കേട്ടോ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഞാനിങ്ങനെ യൂട്യൂബ് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കലെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലെ ഒരു ന്യൂസ് കേൾക്കാനിടയായി. അതിൽ ആ സാജൻ സക്രിയ സാറ് പറയുന്ന കാര്യം എന്ന് പറയുന്നത് മലയാളത്തിന്റെ പ്രിയങ്കരനായ നാം ഏവരുടെയും മമ്മൂക്കയ്ക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നൊരു വാർത്തയാണ് കേട്ടോ. അപ്പോൾ ഇത് വാസ്തവമായ ഒരിടത്തു നിന്നാണ് അദ്ദേഹം ഈ വാർത്ത അറിഞ്ഞത് എന്നാണ് ആ ചാനലിലൂടെ അദ്ദേഹം പറയുന്നത് കേട്ടോ. അപ്പം അദ്ദേഹം കുറച്ച് നാളുകളായിട്ട് സിനിമാ സെറ്റുകളിൽ നിന്നും മാറി നിൽക്കുകയാണ്. അപ്പം മമ്മൂക്ക മാത്രമല്ല, അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള ദുൽഖറും സിനിമാ സെറ്റുകളിൽ നിന്ന് അവധിയെടുത്ത് മാറി നിൽക്കുകയാണ്. അപ്പൊ ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി ഒരു ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മമ്മൂക്കയ്ക്ക് എന്തോ സീരിയസ് ഇൽനെസ് ആണ് എന്നുള്ളത്. അങ്ങനെ ഇദ്ദേഹം അന്വേഷിച്ച് പോവുകയാണ് ഉണ്ടായത്. അപ്പൊ അന്വേഷിച്ചപ്പോൾ സംഗതി വാസ്തവമാണെന്നാണ് അറിയാൻ സാധിച്ചത്. മമ്മൂക്കയ്ക്ക് ചികിത്സയ്ക്കായിട്ട് ആസ്റ്ററിലും അതുപോലെ തന്നെ അമൃതയിലും പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്ന് കോളൻ ക്യാൻസറിന്റെ ഫസ്റ്റ് സ്റ്റേജ് ആണ് എന്നുള്ളൊരു സ്ഥിരീകരണം ലഭിച്ചിട്ടുണ്ടായിരുന്നു. മമ്മൂക്കയുടെ മകളായിട്ടുള്ള സുറുമിയുടെ ഹസ്ബൻഡ് ഹസ്ബൻഡ് ഡോക്ടറാണ് ആസ്റ്റർ മെഡിസിറ്റിയിലെ. അപ്പം സംഗതി വാസ്തവമാകാനാണ് സാധ്യതയുള്ളത്. അപ്പം ഇന്ന് നമുക്കറിയാലേ, ക്യാൻസർ പനി പടരുന്നത് പോലെയാണ് നമ്മുടെ സമൂഹത്തിനിടയിൽ പടർന്ന് പന്തലിക്കുന്നത്. അപ്പം അദ്ദേഹത്തിന് ഫസ്റ്റ് സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ റേഡിയേഷനും ആവശ്യമാണല്ലേ. അപ്പം കുറച്ച് നാൾ അദ്ദേഹം സിനിമാ മേഖലയിൽ നിന്ന് റെസ്റ്റ് എടുത്ത് അദ്ദേഹത്തിന്റെ ആരോഗ്യമൊക്കെ നോക്കി പൂർവാധികം ശക്തിയോടുകൂടി തന്നെ തിരിച്ച് നമ്മൾ നമ്മുടെ ഇടയിലേക്ക് എല്ലാം തിരിച്ചു വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പിന്നെ അത് കൂടാതെ നമുക്കറിയാലേ, നമ്മുടെ ഒരു ജീവിത രീതി കൊണ്ടാണോ ഇപ്പോഴത്തെ ഒരു ഭക്ഷണ രീതി കൊണ്ടാണോ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, പനി പടരുന്നത് പോലെ നമുക്ക് ചുറ്റിലും ക്യാൻസർ പടർന്ന് പന്തലിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നൂതനമായ ചികിത്സാ രീതികളും വരുന്നുണ്ട് കേട്ടോ. സ്റ്റേജ് വൺ ആയതുകൊണ്ട് തന്നെ റേഡിയേഷനിലൂടെ ഈ ഒരു അസുഖത്തിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് കണ്ടെത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നാം എല്ലാവരും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ ജീവിത രീതിയിൽ പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങളെ ഒഴിവാക്കണം. അതായത് നമ്മുടെ ഭക്ഷണ രീതിയിലായാലും നമ്മളിപ്പോൾ വളരെയധികം മറ്റു രാജ്യക്കാരുടെ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ടല്ലേ. അത് നമ്മുടെ ക്ലൈമറ്റിന് പറ്റാത്തൊരു ഭക്ഷണ രീതിയാണ്. ഇന്ന് പലരും മയോണൈസ് കൂടുതലായി ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ചാർക്കോള് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളുണ്ടല്ലോ, അതായത് കരിച്ചിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കൂടുതലായി ഉപയോഗിക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ ക്യാൻസറിന് കാരണമാകും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ പഞ്ചസാരയുടെ അമിതമായ ഉപയോഗം, മൈദയുടെ അമിതമായ ഉപയോഗം, ഇവയൊക്കെ കാരണമാകുന്നുണ്ട് ഈ ക്യാൻസർ എന്ന് പറയുന്ന മഹാമാരിക്ക്. അപ്പം ഇവയുടെയൊക്കെ ഒരു ഉപയോഗം കുറച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറെക്കുറെ ഈ ഒരു അസുഖത്തിനെ ഒരു പരിധി വരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ സാധിക്കും. എത്രയൊക്കെ മാറ്റി നിർത്താൻ ശ്രമിച്ചാലും ഇവയൊന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഭക്ഷണം ആണല്ലേ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഭക്ഷണ രീതിയിൽ. അപ്പോൾ നമ്മളൊക്കെ ഈ പഴയ കാലത്തിലേക്ക് നമ്മുടെ ഒരു ക്ലൈമറ്റിനോട് ചേർന്നിട്ട് നമുക്ക് കിട്ടുന്ന ചില ഭക്ഷണങ്ങളുണ്ടല്ലോ. ഓരോ സമയത്ത് ഓരോ സീസണൽ ഫുഡ്സ് നമുക്ക് കിട്ടുമല്ലോ, ചക്ക, മാങ്ങ തുടങ്ങിയിട്ടുള്ളൊരു പണ്ടത്തെ ഒരു ഭക്ഷണ രീതിയിലേക്ക് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ നമുക്ക് കുറച്ചു കാലം കൂടിയും ഈ ഒരു അസുഖത്തിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാനായിട്ട് സാധിക്കും. പക്ഷെ എത്രയൊക്കെ ഭക്ഷണവും ആരോഗ്യവും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാലും, ജീവിത രീതിയിലൊക്കെ എത്രത്തോളം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാലും ചിലർക്ക്, ചെറുപ്പക്കാരായിട്ടുള്ള ചിലർക്ക് എങ്കിലും ഈ അസുഖം ഇന്ന് പിടിപെടുന്നുണ്ടല്ലേ. അതായത് ഞാൻ ഉദ്ദേശിച്ചത് പുകയില ഉപയോഗിക്കുന്നത് കൊണ്ടാണ് പല അസുഖങ്ങളും വരുന്നതെന്നുള്ളത് പലരും പറയുന്നുണ്ട്. അതുപോലെ തന്നെ പാൻ പരാഗ് അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ, ഇതൊന്നും ഉപയോ ഉപയോഗിക്കാത്തവർക്ക് പോലും ക്യാൻസർ കണ്ടുവരുന്നുണ്ട്. സ്ത്രീകൾക്ക് പോലും ഇവയൊക്കെ വന്ന് പോകുന്നുണ്ട്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് വരെ ഈ ഒരു അസുഖം വരുന്നുണ്ട്. അപ്പം ഒരു പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണത്തിന്റെ ആവാം അല്ലെ, മാരകമായ കീടനാശിനികൾ അടിച്ചു വരുന്ന ഭക്ഷണങ്ങളാണ് നാം ഉപയോഗിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ നമ്മൾ പല വാർത്തകളിൽ നിന്നും കണ്ടുവരുന്ന ഒരു കാര്യമാണല്ലേ, എത്രത്തോളം മാരകമായ കീടനാശിനികളാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പം അറിഞ്ഞോ അറിയാതെയോ ഇതൊക്കെ നമ്മുടെ ശരീരത്തിനകത്തേക്ക് വരുന്നുണ്ട്. നമ്മുടെ അവയവങ്ങളെ പോലും ദ്രവിപ്പിച്ച് കളയുന്ന രീതിയിലുള്ള കീടനാശിനികളാണ്. അപ്പം നമ്മൾ പരമാവധി നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യാനൊക്കെ ആയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പഴമയിലേക്ക് തിരിച്ചു പോകാൻ ശ്രമിക്കുക. പിന്നെ അസുഖങ്ങളൊക്കെ വന്നാലും അവയൊക്കെ നേരിടാനുള്ള ഒരു മാനസിക ആരോഗ്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഏറെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു വാർത്ത കണ്ടപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി കേട്ടോ. ഏറെ സങ്കടകരമായൊരു വാർത്ത തന്നെയാണ്. അപ്പം അദ്ദേഹം പൂർവാധികം ശക്തനായിട്ട് നമ്മുടെ ഇടയിലേക്കൊക്കെ ശക്തമായ കഥാപാത്രങ്ങളുമായി ഇനിയും തിരിച്ചു വരട്ടെ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.